പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഏപ്രിൽ എട്ടിന് സമ്പൂർണ്ണ സൂര്യഗ്രഹണം നടക്കുന്ന കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കും. അൻപത് വർഷത്തിനിടെ ഇതാദ്യമായാണ് ഈ അത്ഭുത പ്രതിഭാസം നടക്കുന്നത്. പകൽ രാത്രിയായി തോന്നും, അതാണ് ഈ പ്രതിഭാസം. എന്താണ് സൂര്യഗ്രഹണമെന്ന് അറിയാമോ? ചന്ദ്രൻ സൂര്യനും ഭൂമിക്കും ഇടയിൽ വരുമ്പോൾ സൂര്യൻ ഭാഗികമായോ പൂർണ്ണമായോ മറയപ്പെടുന്ന പ്രതിഭാസമാണ് സൂര്യഗ്രഹണം. എന്നാൽ ചന്ദ്രൻ സൂര്യനെ പൂർണ്ണമായി മറയ്ക്കുകയും കൊറോണ എന്നറിയപ്പെടുന്ന സൂര്യന്റെ ബാഹ്യവലയം മാത്രം ദൃശ്യമാകുകയും ചെയ്യുമ്പോഴാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം നടന്നു എന്ന് പറയാൻ കഴിയുന്നത്. ഏപ്രിൽ എട്ടിന് സൂര്യനും ഭൂമിക്കുമിടയിൽ നേർരേഖയിൽ വരുന്ന ചന്ദ്രൻ സൂര്യനെ മറയ്ക്കുന്നതോടെ പകൽ രാത്രിയായെന്ന് തോന്നും. പസഫിക് സമുദ്രത്തിന് മുകളിലെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപതിലെ ഇത്രയും ദൈർഘ്യമേറിയ സൂര്യഗ്രഹണം ഇനി ദൃശ്യമാകൂ. അതായത് ഇനി നൂറ്റി ഇരുപത്തിയാറ് വർഷം കൂടി കാത്തിരിക്കണം. പതിനെട്ട് മാസത്തിലൊരിക്കൽ ഭൂമിയിൽ എവിടെയെങ്കിലും സൂര്യഗ്രഹണം സംഭവിക്കാറുണ്ട്. എന്നാൽ ശരാശരി നൂറ് വർഷത്തിൽ മാത്രമേ ഒരു പ്രദേശത്ത് സമ്പൂർണ്ണ സൂര്യഗ്രഹണം ഉണ്ടാകാറുള്ളൂ. മെക്സിക്കോ, യുണൈറ്റഡ് സ്റ്റേറ്റ്, കാനഡ എന്നിവ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമാകും. ഏകദേശം മുപ്പത്തിരണ്ട് മില്യൺ ആളുകൾക്ക് സൂര്യന്റെ കൊറോണ വലയം കാണാൻ കഴിയും. എന്നാൽ സൂര്യനെ നേരിട്ട് നോക്കാൻ പാടില്ല. പ്രത്യേക സോളാർ വ്യൂവിംഗ് ഗ്ലാസുകൾ ഉപയോഗിക്കേണ്ടതുണ്ട്. ഈ ഗ്രഹണത്തെ ഗ്രേറ്റ് നോർത്ത് അമേരിക്കൻ സൂര്യഗ്രഹണം എന്നാണ് നാസ വിശേഷിപ്പിച്ചത്. ഈയൊരു അത്ഭുത പ്രതിഭാസം ഭൂമിയിൽ നടക്കുന്നുണ്ടെങ്കിലും ഇത് ഇന്ത്യയിൽ ദൃശ്യമാകില്ല. ഇന്ത്യയിലും ലോകമെമ്പാടുമുള്ളവർക്കും ഗ്രഹണം നേരിട്ട് കാണാൻ കഴിയാത്തവർക്കായി നാസ സമ്പൂർണ്ണ സൂര്യഗ്രഹണം സ്ട്രീം ചെയ്യുന്നുണ്ട്. സമ്പൂർണ്ണ സൂര്യഗ്രഹണം ഓൺലൈനിൽ തത്സമയം കാണാൻ കഴിയും. രാത്രി പത്ത് മുപ്പത് I S T മുതൽ ലോകമെമ്പാടുമുള്ള കാഴ്ചക്കാരിലേക്ക് ഈ ദൃശ്യങ്ങൾ എത്തുമെന്ന് നാസ വ്യക്തമാക്കുന്നുണ്ട്.